ഹായ്, ഒരുപാട് പേരെ പ്രശ്നമാണ്. Driving ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഇടുങ്ങിയ സ്ഥലത്ത് വരുമ്പോൾ വണ്ടി ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വണ്ടി ഒന്ന് ഒതുക്കിയിടാനോ ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ടെൻഷനായിരിക്കും. ഓടിച്ച് നേരെയെല്ലാം വരും. ഇപ്പോൾ ഫ്രണ്ടിലൊരു തടസ്സം വന്നാൽ തന്നെയാണ് ബ്രേക്കെല്ലാം ചവിട്ടും, കുഴപ്പമൊന്നുമില്ല. ഒരു തിരക്കുള്ള സ്ഥലത്ത് ഒന്ന് റിവേഴ്സ് ഇട്ട് പാർക്ക് ചെയ്യാനായിട്ട് പോകുമ്പം അയ്യോ പുറകിലിരിക്കുന്ന ആൾ ഹോൺ അടിച്ചല്ലോ, അല്ലെങ്കിൽ ഫ്രണ്ടിൽ അയാൾ എന്നെ നോക്കുന്നല്ലോ, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു സൈക്കിളുകാരൻ വരുന്നല്ലോ, അയാളെ തട്ടുവോ, ഈ ടെൻഷനെല്ലാം വെച്ചായിരിക്കും നിങ്ങൾ വണ്ടി ഓഫായി ഓഫായി പോകണം. നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ നേരെ ഓടിച്ചത് എങ്ങനെയാണോ ആ ടെൻഷൻ ഇല്ലാതെ തന്നെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾ തിരക്കുള്ള സ്ഥലം വരുമ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യ്. നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? ഇപ്പോൾ ഒരു തിരക്കുള്ള സ്ഥലമായിരുന്നു, ഞങ്ങൾ അവിടുന്ന് നേരെ ഓടി വന്ന് ഇപ്പോൾ ഒരു കടയുടെ മുന്നിൽ വന്ന് ഇട്ട് പാർക്ക് ചെയ്യിക്കുക. ഇവിടുന്ന് പാർക്ക് ചെയ്യിച്ചതിന് ശേഷം ഇനി നമ്മൾ തിരക്കുള്ള ഒരു സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യിക്കും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ടെൻഷൻ ആകുകയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പം ഒരു ഹൈവേയുടെ സൈഡാണ്, ഒരു കട അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ റിവേഴ്സ് പാർക്കിംഗ് പഠിപ്പിക്കുകയാണ്. ഇത് എറണാകുളം നോർത്ത് പറവൂരാണ്, അവിടുത്തെ ഒരു ക്ലൈൻ്റാണ്. ഞങ്ങൾ അവിടെ വന്ന് ഒരു 11:30 ആയപ്പോഴാണ് ചെന്നത്. അവിടെ ചെന്ന് ഞങ്ങൾ റോഡിലിറങ്ങി വണ്ടി ഓടിപ്പിച്ചപ്പോൾ മേഡത്തിന് ഓടിക്കാൻ ഒരു പ്രശ്നവുമില്ല. നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം നിങ്ങൾ ഈ പാർക്കിംഗ് എല്ലാം ചെയ്യിച്ച് ഇനി നിങ്ങളുടെ വീട്ടിലോട്ട് വണ്ടി കൊണ്ടുപോകുമ്പോൾ അവിടെ കാണുന്ന രസമെന്ന് പറഞ്ഞാൽ അയൽവാസികൾ നോക്കുന്നുണ്ടോ ഞാൻ വണ്ടി ഓടിക്കുന്ന, അല്ലെങ്കിൽ മതിലിൽ മുട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഗേറ്റിൽ തട്ടുവോ, ഇതെല്ലാമായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. നിങ്ങളുടെ ചിന്താഗതി എപ്പോൾ മാറുന്നു അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വണ്ടി നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ നമുക്ക് ഇതൊരു കണക്കുകൂട്ടിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഫ്രണ്ടിലാണെങ്കിലും ലെഫ്റ്റ് സൈഡ് നോക്കിയാണെങ്കിലും റൈറ്റ് സൈഡ് നോക്കിയാണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ പാർക്ക് ചെയ്യുക. ഇതിപ്പോൾ മേഡം ഇപ്പം നമ്മളെ ഇരുത്തിക്കൊണ്ട് തന്നെ ഒറ്റക്ക് ഓടിച്ചുകൊണ്ട് പോവുക. മേഡത്തിൻ്റെ മോനാണ് പുറകിലിരുന്നത്.
അതിനുശേഷം നമ്മൾ നേരെ പെട്രോൾ പമ്പിൽ വന്ന് പെട്രോൾ അടിച്ച് മേഡം തന്നെയാണ് ഓടിച്ചത്. അതിനുശേഷം പുറത്തോട്ട് ഇറങ്ങി നമ്മൾ റോഡിലോട്ട് കുറച്ച് ഓടി വന്നപ്പോഴാണ് സമയം പോയത് അറിഞ്ഞില്ല. മണി 2 ആയി. അങ്ങനെ നമ്മൾ നേരെ തന്നെ ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറുന്ന നമ്മൾ സ്ട്രൈറ്റായിട്ട് തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ തന്നെ പാർക്ക് ചെയ്തത്. അത് മേഡം തന്നെയാണ് പാർക്ക് ചെയ്തത്. നമ്മളൊരു 20 മിനിറ്റെങ്കിലും എടുത്ത് അവിടെ തിരക്കായിരുന്നു പാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ ഊണെല്ലാം കഴിഞ്ഞ് നേരത്തെ ഇറങ്ങി വന്ന് പുറത്തോട്ട് ഇറങ്ങി നമുക്ക് റിവേഴ്സ് തന്നെ ഇറങ്ങേണ്ട വന്നത്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടനും സഹായിച്ചു മേഡത്തിന് പുറകോട്ട് വണ്ടി വരുന്നത്. കാരണം ചറപറ ചറപറ വണ്ടി വന്നുകൊണ്ടിരിക്കുക. എറണാകുളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഭയങ്കര തിരക്കാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നു പറഞ്ഞാൽ ടാസ്ക്കാണ്. മേഡത്തിൻ്റെ വീട്ടിലോട്ട് കയറുന്ന വഴി എന്ന് പറയുമ്പോൾ ഒരു ഇൻ്റർലോക്ക് വഴിയാണ്. ഇൻ്റർലോക്ക് വഴി കയറി നേരെ നമ്മൾ റിവേഴ്സ് തന്നെ മേഡത്തിനെ കൊണ്ട് പാർക്ക് ചെയ്യിച്ച്, ആദ്യം നമ്മൾ കൂടെ ഇരുന്ന് പാർക്ക് ചെയ്യിച്ച്, അതിനുശേഷം നമ്മൾ വെളിയിലിറങ്ങി മേഡത്തിനോട് പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് റിവേഴ്സിൽ എങ്ങനെയാണ് പോർച്ചിലോട്ട് വണ്ടി കയറ്റിയിടുന്ന, ലെഫ്റ്റ് സൈഡ് നോക്കേണ്ടതും എല്ലാം ശരിയായ രീതിയിൽ കാണിച്ചു കൊടുത്തതിന് ശേഷം മേഡത്തിന് ഒരു ഗ്ലാസ് കൂടെ കൊടുത്തതിന് ശേഷം മേഡത്തിനോട് പറഞ്ഞ് തന്നെ തന്നെ വണ്ടി ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയി തിരിച്ച് റിവേഴ്സിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ മേഡം നേരെ മുന്നോട്ട് റോഡിൻ്റെ അറ്റം വരെ കൊണ്ടുപോയി. അവിടുന്ന് നേരെ റിവേഴ്സിൽ പതുക്കെ പതുക്കെ വന്ന് ഒരുപാട് ടൈം എടുത്ത് തന്നെയാണ് വന്നത്. അതിനുശേഷം മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വന്ന് ഗേറ്റ് ചേർന്ന് നേരെ ഇങ്ങോട്ട് വന്നു. ആദ്യത്തെ വരവ് വന്നപ്പം ഒരുപാട് ചേർന്ന്, അത് കഴിഞ്ഞ് പിന്നെയും മുന്നിലോട്ട് പോയിട്ട് രണ്ടാമതാണ് റിവേഴ്സ് ഗിയറിലോട്ട് വന്നത്. വന്ന് പുറകോട്ട് വന്ന് സ്വന്തമായിട്ട് തന്നെ ഞങ്ങളവിടെ മാറി നിൽക്കുമായിരുന്നു. ശംഭുവശം നിൽക്കുന്ന കണ്ടില്ല, അവിടെ തന്നെ മാറി നിൽക്കുക. മേഡം തന്നെയാണ് പാർക്ക് ചെയ്തത്. അങ്ങനെ പോർച്ചിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടതിന് ശേഷം മേഡം പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി ഇറക്കിക്കൊണ്ട് പോയി തീർച്ചയായിട്ടും ഒറ്റക്ക് ഓടിച്ചോളാം എന്ന് ഉറപ്പ് ഞങ്ങൾക്ക് തന്നതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പോയതിന് ശേഷം ഒരു ഡൗട്ടും കൂടെ ക്ലിയർ ചെയ്ത്, ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്വിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത്.
അതിനുശേഷം ഞങ്ങൾ പറഞ്ഞ് രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ബോണറ്റ് പൊക്കി നോക്കണം. ബോണറ്റ് പൊക്കി നോക്കിയിട്ട് ഈ ഓയിൽ സ്റ്റിക്ക് എടുത്ത് നോക്കിയിട്ട് ഈ അളവിൽ ഓയിൽ ഉണ്ടാന്ന് നോക്കണം. ഓയിൽ കറുത്തിരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ഓയിൽ മാറണം. അതിനുശേഷം നമ്മൾ വൈപ്പറിൽ ഒഴിക്കേണ്ട വെള്ളം ഉണ്ടല്ലോ, എവിടെയാണ് ഒഴിക്കേണ്ടത് അതൊന്ന് കാണിച്ചു കൊടുത്ത് അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്ത് അതിനുശേഷം നമ്മൾ റേഡിയേറ്റർ കൂളൻ്റ് ഒഴിക്കേണ്ട, അതിലെങ്ങനെയാണ് ഒഴിക്കേണ്ടത്, എവിടെയാണ് നോക്കേണ്ടത്, അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്ത് പിന്നെ ബോണറ്റ് പൊക്കേണ്ട രീതി കറക്റ്റായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം മേഡം ചോദിച്ചു ഞാനൊന്ന് ബോണറ്റ് ഒന്ന് പൊക്കി നോക്കട്ടെ, എന്നെക്കൊണ്ട് പറ്റുമോ അറിയത്തില്ല. അങ്ങനെ ബോണറ്റ് പൊക്കി മേഡം തന്നെ എല്ലാ കാര്യവും ഒന്നുകൂടെ ഞങ്ങളെ കൂടെ ക്ലിയർ ചെയ്ത് ചോദിച്ച് അതിനുശേഷം മേഡം തന്നെ ബോണറ്റ് താത്തി, മേഡവും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ലൈസൻസ് 10 വർഷമായി 5 വർഷമായിട്ട് എടുത്തിട്ട് നിങ്ങൾ ഇതുവരെക്കും വണ്ടി ഓടിക്കുന്നില്ല, നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞങ്ങൾ മനഃപൂർവ്വം കോൾ എടുക്കാത്തതല്ല, ഞങ്ങളെന്ന് പറഞ്ഞാൽ Driving സ്കൂളിലെ വണ്ടിയിലല്ല, നിങ്ങളുടെ വണ്ടിയിൽ പ്രാക്ടീസ് വരുമ്പം ഇപ്പുറത്തെ ക്ലച്ചും ബ്രേക്കും കാണത്തില്ല, അപ്പോൾ ഒരുപാട് അപകടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കോൾ എടുക്കാത്തത്. ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, അത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങളൊരു ഹായ് മാത്രം അയച്ചാൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ റിപ്ലൈ തരും. എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.